Kannur Ezhimala Indian naval അക്കാദമിയിൽ രാജ്യത്തെ വിദ്യാർത്ഥികൾക്കായി നടത്തിയ Think 25ന്റെ ഗ്രാൻഡ് ഫിനാലെ അവസാനിച്ചു. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. മഹാസാഗർ എന്ന പ്രമേയമുള്ള ഈ വർഷത്തെ പതിപ്പ് ഇന്ത്യൻ നാവികസേനയുടെ പര്യവേഷണ മനോഭാവം, മികവ്, യുവാക്കൾക്കിടയിൽ സമുദ്രബോധം വളർത്തുന്നതിനുള്ള പ്രതിബദ്ധത എന്നിവ ഉൾക്കൊള്ളുന്നു.
I now request Chief of the Naval Staff to kindly hand over a token of appreciation to Lieutenant Commander Dilna and Lieutenant Commander Rupa.
രാജ്യത്തുടനീളമുള്ള ആയിരക്കണക്കിന് പങ്കാളികളിൽ നിന്ന് വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറൻ മേഖലകളെ പ്രതിനിധീകരിക്കുന്ന 16 സ്കൂളുകൾ സെമി ഫൈനലിന് യോഗ്യത നേടി. മികച്ച 8 ടീമുകൾ ഗ്രാൻഡ് ഫിനാലെയിലേക്ക് മുന്നേറി. ബുദ്ധിശക്തി, ടീം വർക്ക്, ജിജ്ഞാസ എന്നിവയുടെ ആവേശകരമായ മത്സരത്തിൽ അഭിമാനകരമായ Think 25 ട്രോഫിക്കായി മത്സരിച്ചു. Jayashree Periwal High School Jaipur, Bharatiya Vidya Bhavan Kannur, Subodh Public School Jaipur, Shiksha Niketan Jamshedpur, Padma Seshadri Balabhavan Senior Secondary School Chennai, Cambridge Court High School Jaipur, Doctor Virendra Swarup Education Centre Kanpur, PM Shri JNV Samasti എന്നിവരായിരുന്നു ഫൈനലിസ്റ്റുകൾ. ജയ്പൂരിലെ ജയശ്രീ പെരിവാൾ ഹൈസ്കൂളിലെ കുട്ടികളായിരുന്നു ടീം ചാമ്പ്യന്മാർ. അതേസമയം സമസ്തിപൂരിലെ PM Shri Jawahar Navodaya വിദ്യാലയത്തിലെ കുട്ടികളും ടീം റണ്ണറപ്പായി സ്ഥാനം നേടി. Zee Malayalam News, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.